താമരശ്ശേരിയിൽ ഷഹബാസ് എന്ന പതിനഞ്ച് വയസ്സുള്ള പൊന്നുമോന് സംഭവിച്ച ദാരുണ അന്ത്യത്തിൻ്റെ പേരിൽ ഇപ്പോഴും കണ്ണീർ തോരാതെ കേരളത്തിലെ ഒട്ടേറെ അമ്മമാർ. അതുകൊണ്ട് തന്നെ സർവരുടെയും അഭിപ്രായം ഈ പ്രതികൾക്കൊരിക്കലും ജാമ്യം നൽകരുത് എന്ന് തന്നെ. കോഴിക്കോട് ജില്ലാ കോടതി പുറപ്പെടുവിച്ചതും അത്തരം വാദം തന്നെ. ജനങ്ങളുടെ ഹൃദയത്തിലുള്ള കാര്യമാണ് കോടതി പറഞ്ഞത്. പ്രതികൾക്ക് ജാമ്യമില്ല, കടുത്ത ശിക്ഷയാണ് ഇവർക്ക് നൽകേണ്ടത്. ഇൻസ്റ്റാഗ്രാമിൽ ഗ്രൂപ്പുണ്ടാക്കി ആണായി പിറന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോരെ, ഞങ്ങൾ എന്തായാലും കുത്തുമെന്ന് പറഞ്ഞ് ഷഹബാസിനെ ആക്രമിക്കാൻ പോകുന്നത് ആഹ്വാനം ചെയ്ത് കൂട്ടം ചേർന്ന് മാരക ആയുധവുമായി ഒരു പതിനഞ്ച് വയസ്സുകാരനെ നിഷ്ഠൂരം വധിച്ചു കളഞ്ഞ ഈ പ്രതികൾ എങ്ങനെയാണ് ജാമ്യത്തിന് അർഹരാകുന്നത്? തൻ്റെ മകൻ പരീക്ഷയെ കാത്തിരിക്കുകയായിരുന്നു. അവനിപ്പോൾ ആറടി മണ്ണിൽ പൊലിഞ്ഞുപോയി. പ്രതികളെക്കൊണ്ട് ദയവ് ചെയ്ത് പരീക്ഷ എഴുതിക്കരുതെന്ന് പറഞ്ഞ ഷഹബാസിൻ്റെ ഉപ്പയുടെ വാക്കുകൾക്ക് യാതൊരു വിലയുമില്ലാതെ അവർക്ക് സംരക്ഷണം നൽകി പരീക്ഷ എഴുതിച്ചത് ഈ മാതാപിതാക്കൾക്കും ഷഹബാസിൻ്റെ മരണത്തിൽ വേദനയിൽ കഴിയുന്ന ഒട്ടേറെ ജനങ്ങൾക്കും വലിയ വിഷമം തന്നെയാണ് ഉണ്ടാക്കിയത്. അതിനുശേഷം ഇവർക്ക് ജാമ്യം അനുവദിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴും ഇവർക്ക് ജാമ്യം നൽകപ്പെടുമോ എന്നുള്ള ആശങ്ക തന്നെയായിരുന്നു ഷഹബാസിൻ്റെ മാതാപിതാക്കൾക്കും ഒട്ടേറെ സൽഹൃദയരായ മനുഷ്യന്മാർക്കുമുണ്ടായത്. ഈയിടയിൽ ഷഹബാസിൻ്റെ ഉപ്പ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന മറ്റൊരു കാര്യമാണ് പ്രതികളുടെ പിതാക്കൾക്കും ഇതിൽ പങ്കുണ്ട്. തൻ്റെ പൊന്നുമകനെ ആക്രമിക്കുന്നത് ദൂരെ മാറി നിന്ന് ഇവർ വീക്ഷിക്കുന്നുണ്ടായിരുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന കാര്യം. ഇവരെയും ചോദ്യം ചെയ്യണമെന്നുള്ള ഷഹബാസിൻ്റെ ഉപ്പയുടെ വാക്കുകൾക്കും നടപടി അത്യാവശ്യമായി വേണം. അതെങ്ങനെയാണ് ഒരു പിതാവിന് തൻ്റെ മക്കളോളം തന്നെ പ്രായം വരുന്ന ഒരു പതിനഞ്ച് വയസ്സുകാരനെ ആക്രമിക്കുന്ന കാര്യത്തിൽ ഈ മക്കൾക്ക് സപ്പോർട്ട് ചെയ്യാൻ ഈ പിതാക്കന്മാർക്ക് കഴിഞ്ഞത്? അത് ഇവരുടെ ഹൃദയത്തിലുള്ള അക്രമവാസനയെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. കൂടാതെ ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ടവരാണിവർ. നെഞ്ചക്ക് പ്രതിയുടെ പിതാവ് ഉപയോഗിക്കുന്നതാണെന്നും പോലീസ് കണ്ടെത്തി. മറ്റുള്ളവരെ ആക്രമിക്കുവാൻ സ്വന്തം മക്കൾക്ക് പരിശീലനം നൽകുന്നവരാണിവർ. അതുകൊണ്ട് തന്നെ ഇവർക്കും തക്ക ശിക്ഷ നൽകേണ്ടത് തന്നെ. ഇവരെ ചോദ്യം ചെയ്യുകയാണെങ്കിൽ ഷഹബാസിൻ്റെ വധത്തിൻ്റെ പിന്നിൽ ഏതെല്ലാം കൈകൾ പ്രവർത്തിച്ചു എന്നുള്ള കാര്യം വ്യക്തമായി തന്നെ പുറത്തു വരും എന്നുള്ളതാണ് ഷഹബാസിൻ്റെ ഉപ്പ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. താൻ പൊന്നുപോലെ സംരക്ഷിച്ചു പോന്ന തൻ്റെ മകനെ ഒരു കൂട്ടം അക്രമികൾ കൊലപ്പെടുത്തിയതിൻ്റെ വേദനയിൽ കഴിയുന്ന ഈ പിതാവിനെ അങ്ങാടിയിലോ പള്ളിയിലോ വെച്ച് കാണുമ്പോൾ ഈ പ്രതികൾ പുച്ഛിച്ച് തരം താഴ്ത്തുന്നതും ഇവർ മനുഷ്യർ തന്നെയാണോ എന്നുള്ള കാര്യവും സംശയത്തിലാക്കുന്നു. കൂടാതെ ഷഹബാസിനെ ആക്രമിക്കുന്ന കാര്യത്തിൽ സാക്ഷികളായവരെയും ഇവർ ഇവരുടെ സ്വാധീനത്തിൽ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നു എന്നാണ് ഷഹബാസിൻ്റെ ഉപ്പ പറയുന്നത്. പ്രതികൾക്ക് ജാമ്യം നൽകുകയാണെങ്കിൽ ഇതിൽ ഷഹബാസിൻ്റെ വധത്തിൽ സാക്ഷികളായവരെ സ്വാധീനിക്കുവാൻ ഈ പ്രതികളും ശ്രമിക്കും എന്നുള്ള കാര്യവും കോടതിയിൽ പ്രധാന വാദമായി വക്കീൽ ഉന്നയിച്ചു. ജനഹൃദയം ആഗ്രഹിച്ചതെന്തോ അത് തന്നെയാണ് ഷഹബാസിൻ്റെ കാര്യത്തിൽ കോടതി പുറപ്പെടുവിച്ചത്. അങ്ങനെയല്ലെങ്കിൽ ഒട്ടേറെ ഷഹബാസുകൾക്ക് ഇതുപോലെയുള്ള ദാരുണ അന്ത്യം നമ്മൾ കാണേണ്ടി വരും. അതിൻ്റെ പേരിൽ കണ്ണീർ പൊഴിക്കേണ്ടി വരികയും ചെയ്യും. ജാമ്യം നിഷേധിക്കപ്പെട്ട പ്രതികൾക്ക് മാതൃകാപരമായ ശിക്ഷ തന്നെ നൽകണം. ഇനി ഒരു കുട്ടിക്കും ഇങ്ങനെ സംഭവിക്കാതിരിക്കുവാനും മാത്രമുള്ള പ്രചോദനം നൽകുന്ന ശിക്ഷ തന്നെ വേണം.